Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം?
ചേട്ടാ നോക്കണ്ട ഉണ്ണി, ഇത് ഞാനാ നിങ്ങളുടെ സ്വന്തം ബീഫ്.
അരേ വാ, നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇതെന്ത് വർത്താനീ പറയുന്നത്? അതിന് നമ്മൾ നോക്കാതിരിക്കണമെങ്കിലേ മലയാളികളല്ലാതിരിക്കണം. അത് ഏതും പോരാത്ത ബീഫ് എന്നാ പിന്നെ ഉണ്ടാക്കല്ലേ, എന്നാ പിന്നെ വന്ന്. എന്നാലേ കഴുകി വാരി വെച്ചിരിക്കുന്ന 1 കിലോ ബീഫുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമേ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഓൾറെഡി വെള്ളമായിട്ട് വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറി വരും. അതുകൊണ്ടത് വേണ്ട. എന്നാൽ പിന്നെ അതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. ഇനിയിപ്പോൾ ഗരം മസാല ഇല്ലല്ലോ എന്നോർത്തുകൊണ്ട് വിഷമിക്കേണ്ട, മീറ്റ് മസാല ഇട്ട് കൊടുത്താലും മതിയാവും. പക്ഷേ വീട്ടിൽ പൊടിച്ച ഗരം മസാലയ്ക്ക് അതൊന്ന് വേറെ രുചിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അരിഞ്ഞതല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുത്താലും മതിയാവും. ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് പേസ്റ്റ് പോലെയോ എങ്ങനെ വേണമെങ്കിലും ചതച്ചിട്ട് കൊടുത്താലും മതിയാവും. ഒരു നുള്ളു കറിവേപ്പില, അതിനാവശ്യമായ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നന്നായിട്ട് കൈകൊണ്ട് അങ്ങ് തിരുമ്മി അങ്ങ് പിടിപ്പിച്ചോന്നേ. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി അങ്ങ് പിടിപ്പിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താലും മതിയാവും കേട്ടോ. ഈ മുളകിനെ പേടിയുള്ളവർക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, അതിനകത്ത് സംഭവം വന്നാൽ മതിയല്ലോ. എന്തായാലും ഇതെല്ലാം കൂടെ തിരുമ്മി എന്നിട്ട് പിന്നെ ഇതൊന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 8 തൊട്ട് 10 വിസിൽ വരെ മിനിമം നമ്മൾ അടിക്കേണ്ടി വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചൊവ്വേന്നേരം വെന്ത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മുടെ ബീഫ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തോളുക. വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നെങ്കിൽ ഇത്തിരി എണ്ണ അധികമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി രുചിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കടുക് ഇട്ട് കൊടുത്തോളുക, കറിവേപ്പില, പിന്നെ 2-3 ഉണക്കമുളക് ഇട്ട് കൊടുത്തോളുക. പിന്നെ എന്താ പറയുക, കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തില്ലെങ്കിൽ എന്ത് beef FRY അല്ലേ? എന്നാൽ പിന്നെ തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുത്ത് ഒരു ചെറിയൊരു കളർ മാറ്റം, അത് മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. ലോ ഫ്ലെയിമിൽ മതിയാവും. എന്നിട്ട് പിന്നെ നമ്മൾ 2 സവോള എടുത്തിട്ടുണ്ട്. അതൊരു മീഡിയം മതിയാവും. സവോള കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മധുര ചൊവയായിരിക്കും വരിക. എന്നാൽ പിന്നെ ആ 2 സവോള നീളത്തിലരിഞ്ഞതും കൂടെ കൂട്ടി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒരു നുള്ള് ഉപ്പ്, അതെന്നു വെച്ചാൽ ആ സവോള ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് മാത്രം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോള ഒരുപാട് ബ്രൗണിഷ് കളർ ആകേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊരു വ്യത്യാസം അത്ര മതിയാവും. ഒരു വാടി വന്നാൽ മതിയാവും കേട്ടോ. അത് ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തോളുക. ഇളക്കി ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ ഇളക്കി റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ബീഫ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ വെന്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ വെള്ളം ഊറി വന്നുണ്ടോ. നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും വെള്ളം ഊറി വന്നത് കണ്ടോ. എന്നാൽ പിന്നെ ഒട്ടും വൈകണ്ട, നമ്മുടെ ബീഫിനെ എടുത്ത് സവോള കൂട്ടിനകത്തോട്ട് ഇട്ട് കൊടുത്തോളുക. അപ്പം അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു, വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു, എല്ലാം കൂടി ഇട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയാമോ, അതിനെ അപ്പോൾ ആദ്യം കുറച്ച് നേരത്തേക്ക് ഒരു ഹൈ ഫ്ലെയിമിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്താ നമ്മുടെ അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഏകദേശം ആയി വരേണ്ടതുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമുക്കൊരു 20 മിനിറ്റോളം നമുക്ക് വേവിക്കേണ്ടി വരും, ഈ മസാലയെല്ലാം കൂടെ യോജിച്ച് വരാനായിട്ട് വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ആ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഏകദേശം വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് വീട്ടിൽ പൊടിച്ച പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിയതാണെന്നുണ്ടെങ്കിൽ അത്രയും രുചി വരണം എന്നില്ല. അപ്പം അതൊന്ന് നോക്കിക്കോളാം കേട്ടോ.
അങ്ങനെ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി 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 കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. പക്ഷേ ഒരു കാര്യമാണ്, ആ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കേണ്ടത്. അതായത് ഓരോ മിനിറ്റിലും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാരണം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അതിനെ വരട്ടി, ബീഫ് വരട്ടിയതെന്ന് തന്നെയല്ലേ പറയാറ് സാധാരണ. അപ്പോൾ അതൊന്നെ ഒന്ന് വരട്ടി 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 നല്ല വെള്ളം വറ്റിച്ചെടുക്കണ്ടേ. പക്ഷേ ഞാനിവിടെ ഒരുപാട് വെള്ളമൊന്നും വറ്റിച്ചെടുത്തിട്ടില്ല. അങ്ങനെ വറ്റി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ഡ്രൈ ആയിരിക്കില്ലേ, അതാണ് കേട്ടോ പെർഫെക്റ്റ്. നമ്മൾ വെളിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ അതുപോലെയാണ് കിട്ടുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ beef FRY ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.